Hello hi, welcome back to Ezza fashion. അപ്പൊ നമ്മൾ എസ്സ ഫാഷൻ എന്ന് വന്നിട്ടുള്ളത് അടിപൊളി പാർട്ടി വെയർ കുർത്തീസ് ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അടിപൊളി പാർട്ടി വെയർ ആണ്, കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുക സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കേട്ടോ. മാത്രമല്ല നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കുടുംബക്കാർക്കൊക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് എക്സൽ സൈസിലാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിലാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല ഓഫ് വൈറ്റിൽ നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. ഞാൻ വീണ്ടും പറയാം, നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. നല്ല പാർട്ടി വെയർ ആണ്. നെക്കിന്റെ പോർഷനിലൊക്കെ ഈ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഗോൾഡനും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. മാത്രമല്ല ഇതിന് മോഡി ബോഡി മൊത്തം ഇതിന്റെ ഈ ഗോൾഡൻ പ്രിന്റ് വന്നിട്ടുണ്ട്. സ്ലീവിൽ കണ്ടില്ലേ, അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു പാന്റോ ഷോളോ പിന്നെ ജീൻസ് പാന്റോ പലാസോ ഒക്കെ നമുക്ക് കൊടുത്താൽ, നല്ലൊരു ഷോളും കൊടുത്താൽ അടിപൊളി പാർട്ടി വെയർ ആയി. ഇത് എക്സൽ സൈസാണ്. മാത്രമല്ല ലൈനിങ് ഹാഫ് വരെ അവൈലബിൾ ആണ്. ഇത് എക്സൽ സൈസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ചെറിയ വിലക്കാണ് ഈ പാർട്ടി വെയർ. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ കളർ നോക്കാം. നെക്സ്റ്റ് ഇതിന്റെ ഡബിൾ എക്സൽ ആണ് കേട്ടോ. നല്ല പീകോക്ക് പ്രിന്റിൽ വരുന്ന ഡബിൾ എക്സൽ ആണ്. ബോഡിയിൽ സെയിം ഗോൾഡൻ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലും അതുപോലെ കയ്യിന്റെ ഒക്കെ ഹാൻഡിൽ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ലൈനിങ് ഹാഫ് വരെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് രൂപ. എക്സലും ഡബിൾ ഡബിൾ എക്സലൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ഇനി ഇതിന്റെ വേറെ ഏതെങ്കിലും സൈസ് വേണമെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിന്റെ വേറെ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഓഫ് വൈറ്റിൽ തന്നെ നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. നല്ല എന്താ പറയുക സ്റ്റാൻഡേർഡ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടണിലാണ്, ലൈനിങ്ങും നല്ല എന്താ പറയാ പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മാത്രമല്ല ഇത് നമ്മുടെ ഗാർമെന്റ്സ് തന്നെ സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് അതിന്റെ തന്നെ പിങ്കിൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റിൽ തന്നെ പിങ്കിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ലൈനിങ് ഒക്കെ നല്ല പക്ക എന്താ പറയാ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്. നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. അപ്പൊ ഇതിന്റെ ഇത് എക്സൽ സൈസാണ് ഞാനിപ്പോ കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ എക്സൽ ഡബിൾ എക്സൽ ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ലാർജ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ഓർഡർ തന്നാൽ മതി. ചെറിയ പ്രൈസേ ഉള്ളൂ, അറുന്നൂറ്റമ്പത് രൂപയാണ്. പാർട്ടി വെയർ ആണ് കേട്ടോ ഞാനിപ്പോ ഈ കാണിച്ചിട്ടുള്ള കുർത്തീസ്.
നെക്സ്റ്റ് നമ്മൾ മിന്നിക്കുന്ന ഒരു സാധനം കേട്ടോ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ടൈപ്പ് കുർത്തീസാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പണും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ളതാണ്. ലാർജ് സൈസാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പക്ഷെ എക്സലേക്കും യൂസ് ചെയ്യാൻ പറ്റും. ലാർജ് എക്സൽ അത്യാവശ്യം ഇത് ലെങ്ത് ചെസ്റ്റ് ഒക്കെ അത്യാവശ്യം കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു കുർത്തിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. നെക്സ്റ്റ് നമ്മൾ സെറ്റ് സാധനം വരുന്നത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കുർത്തീസാണ്. അത് ചെറിയ പ്രൈസേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നല്ല ബ്ലാക്കും ഗോൾഡൻ കൂടി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് X L, double X L, large ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് കേട്ടോ. നാനൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് വരുന്നത്. പ്രൈസ് ടാഗ് ഇതുപോലെ തന്നെ ഉണ്ട്. അപ്പൊ വലിയ റേറ്റ് ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ ഡബിൾ എക്സ് എൽ തന്നെ അതിന്റെ വേറൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. നേരത്തെ ഇതാണ് ബോഡിയിൽ വന്ന പ്രിന്റ്. പക്ഷെ ഇപ്പൊ ആ പ്രിന്റ് ഇതിൽ നെക്കിലാണ് വന്നിട്ടുള്ളത്. ബോഡിയിൽ ആ നെക്കിലെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഗോൾഡന്, ബ്ലാക്ക്, ഓഫ് വൈറ്റ് ഒക്കെ കൂടിയിട്ടുള്ള ഒരു മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. ഇതിൽ നമുക്ക് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് സൈസ് ഞാനിതിൽ ഓരോന്നേ നിവർത്തി കാണിച്ചു തരുന്നുള്ളൂ. നമ്മുടെ അടുത്ത് സ്റ്റോക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. കാരണം നാനൂറ്റി എഴുപത്തി ഏഴ് രൂപയേ ഉള്ളൂ ഇതിന്. ചെറിയ പ്രൈസിലാണ് കേട്ടോ. ഇതൊക്കെ ഈദ് ഓഫറാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അടിപൊളി പ്രിന്റിലാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. കാണിച്ചാല് നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡ് ടൈപ്പാണ് കേട്ടോ. നമ്മളെ സാധനങ്ങളൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. അപ്പൊ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് large, X L, double X L, medium ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റാൻഡേർഡ് ടൈപ്പാണ്, പാർട്ടി വെയർ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അതായത് ഓരോ മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ്. അപ്പൊ ഇതിൽ നമുക്ക് വേറെ സൈസുകളൊക്കെ അവൈലബിൾ ആണ് കണ്ടോ. നമ്മളടുത്ത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഒക്കെ എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ ഓരോന്ന് ഓരോന്നേ നിർത്തി നിർത്തി കാണിച്ചു തരുന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ പാർട്ടി വെയർ കുർത്തീസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ചെറിയ പ്രൈസിൽ വരുന്ന നല്ല അടിപൊളി കേട്ടോ. നമ്മുടെ പെരുന്നാൾ മൊഞ്ചാക്കാനൊക്കെ അടിപൊളിയാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, ഗ്യാരണ്ടിയാണ് ആ കാര്യത്തില്. പിന്നെ ചെറിയ പ്രൈസല്ലേ ഉള്ളൂ. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ ഗീവ് അവേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ മറക്കാതെ കാണണം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന്റെ ചെസ്റ്റ് സൈസ് ലെങ്ത് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്മളത് അപ്പം കപ്പിൾ നിങ്ങൾക്ക് അതിന്റെ അപ്ഡേഷൻ തരുന്നതാണ്. അപ്പോ പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം ഇഷ്ടപ്പെട്ടാൽ അയച്ചോളൂ. നാല് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും. ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ് കേട്ടോ. അപ്പോ പിന്നെ നമ്മുടെ പുതിയ കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.